അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ എൻ്റെ അനുഭവത്തിൽ നോക്കുമ്പോൾ ഇത് കുഴപ്പമില്ലാതെ ഏത് ഫിറ്റിങ്സ് ഉണ്ട്. ഇപ്പോൾ ഇനി കൂടുതൽ വേറെ ഇലക്ട്രീഷ്യന്മാർ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്കും പണി വേഗം വൃത്തിയായി പോകും. കംപ്ലൈൻറ്റുകളില്ല, ഫിറ്റിങ്സുകളൊക്കെ നന്നായിട്ടുണ്ട്, വേഗം എല്ലാം പക്കയായിട്ട് എല്ലാ അളവിൽ തന്നെ കയറുന്നുണ്ട്, ക്വാളിറ്റി നന്നായിട്ടുണ്ട്. എൻ്റെ പേര് അമൃതരാജ്. ഞാൻ പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ് വർക്ക് ചെയ്യുന്നത്. 10-25 വർഷമായി നമ്മൾ ഈ ഫീൽഡിൽ തന്നെയാണ്. ഷാരോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് വർക്കിനൊരു യാതൊരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ല. അപ്പോൾ അതിൽ പൈപ്പുകളും ഫിറ്റിങ്സുകളൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട്. ഇപ്പോൾ ടാങ്ക് വന്നത് നന്നായിട്ടുണ്ട്. അതൊക്കെ വർക്ക് ഞാൻ ചെയ്ത് നോക്കിയതാണ്, അനുഭവമുണ്ട്. വേറെ ബ്രാൻഡുകൾ ഉപയോഗിക്കുന്നതിനേക്കാളും നന്നായിട്ടുണ്ട് ഷാരോണിൻ്റെ ഫിറ്റിങ്സും എല്ലാം. അതുകൊണ്ട് ഒരു നമുക്ക് പണിയിലൊന്നും ബുദ്ധിമുട്ടില്ല. പാർട്ടികളൊക്കെ സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുണ്ട്. ഞങ്ങൾ പറയുന്ന ചാൻസ് തന്നെയാണ് പാർട്ടികളും. അപ്പോൾ ഞങ്ങൾ തീരുമാനിക്കുന്ന പൈപ്പാണ് എടുക്കാൻ പറയുമ്പോഴല്ലേ അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ക്വാളിറ്റി നോക്കിയിട്ടല്ലേ ചെയ്യുക. അപ്പോൾ അവർക്ക് സാറ്റിസ്ഫാക്ഷനാണ്.
90% പ്ലംബേഴ്സിന്റെയും choice. Sharon Pipes and Fittings, your lifetime associate.